നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ വ്യക്തിയുടെ നിങ്ങളോടുള്ള ഇപ്പോഴത്തെ ഫീലിംഗ്സും അവരുടെ അടുത്ത ആക്ഷനും, അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസൊണേറ്റ് ചെയ്യില്ല. ഫോഴ്സ് ചെയ്ത് റെസൊണേറ്റ് ചെയ്യിപ്പിക്കാൻ നോക്കരുത്. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർക്ക് വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം. ആദ്യം നമുക്ക് ഓറക്കൽ മെസ്സേജ് തൊട്ട് തുടങ്ങാം. ഭഗവാനെ ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഒരു ശബ്ദം ചെയ്യാം. ഭഗവാനെ ഓം നമ ശിവായ, ഓം നമ ശിവായ. ഓക്കെ, ഓറക്കിൾ മെസ്സേജ്. ഭഗവാനെ ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഓക്കെ, അത്രയും കാർഡ്സ് കിട്ടി. ഞാൻ എടുക്കുകയാണ് എല്ലാ കാർഡും. വീണ കാർഡുകളെല്ലാം എടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം വീണ കാർഡ് പറയുന്നത് നിങ്ങൾ എല്ലാ കാര്യങ്ങളെയും പോസിറ്റീവായിട്ട് കാണണമെന്നാണ് പറയുന്നത്. അപ്പോൾ പ്രശ്നങ്ങളുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക, ആ പ്രശ്നങ്ങളിലുള്ള സൊല്യൂഷനിലേക്ക് പോകുക. പ്രശ്നങ്ങൾ എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ പക്ഷേ പ്രശ്നങ്ങൾ വരുന്നത് നമ്മൾ ജീവിതത്തിലെ വ്യത്യാസങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പോസിറ്റീവായിട്ട് കാണുക. എല്ലാ പ്രശ്നങ്ങളും പുതിയൊരു തുടക്കത്തിന് വേണ്ടിയിട്ടുള്ളതാണ്, നമ്മൾ ജീവിതത്തിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്ന് പറയുകയാണ്. പിന്നെ മെഡിറ്റേഷൻ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. തിരിച്ചറിവിന് വേണ്ടിയിട്ടാണ് മെഡിറ്റേഷൻ. നമ്മളെക്കുറിച്ച് അറിയാനും നമ്മളുടെ ചുറ്റുമുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയാനും വേണ്ടിയിട്ടാണ് മെഡിറ്റേഷൻ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു ചേഞ്ച് വരുന്നുണ്ട്, അത് പോസിറ്റീവായിട്ട് കാണണമെന്നാണ് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ മറ്റുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടി ഉപയോഗിക്കരുത്, അത് എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കണമെന്ന് പറയുന്നുണ്ട്. അവസാനത്തെ കാർഡ് വരുന്നത് എല്ലാവരോടും ക്ഷമിക്കാനുള്ള ഒരു മനസ്സ് വെക്കണം. പിന്നെ പോസിറ്റീവ്, ഈ രണ്ട് കാർഡും കണക്റ്റഡ് ആണ്. അപ്പോൾ എല്ലാവരോടും എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് കാണുക, എല്ലാവരോടും ക്ഷമിക്കുക. നമ്മളോടും തന്നെ നമ്മൾ ക്ഷമിക്കണം എന്നാണ്. ചില സമയത്ത് നമ്മളോട് തന്നെ നമ്മൾ ഭയങ്കര ക്രൂരമായിട്ട് പെരുമാറും. അപ്പൊ ചേഞ്ച് വരുന്നുണ്ട്, എല്ലാം പോസിറ്റീവായിട്ട് കാണണമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി എന്താണെന്ന് നോക്കാം. അവർക്ക് നിങ്ങളോടുള്ള ഇപ്പോഴത്തെ ഫീലിങ്സും അവരുടെ അടുത്ത ആക്ഷനുമാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ ഇപ്പോ അവരുടെ എനർജി എങ്ങനെയാണ് ഭഗവാനെ? നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി എന്താണ്?
നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി എന്താണ്? എന്താണ് അവരുടെ എനർജി? അവർ ഒറ്റയ്ക്ക് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. വിവാഹത്തിനെ കുറിച്ചൊന്നും അവർക്ക് വലിയ ആലോചനയൊന്നുമില്ല. കമ്മിറ്റ്മെന്റ് തരാൻ ആഗ്രഹിക്കാത്ത എനർജിയാണിത്. അപ്പോ ഇവര് എങ്ങനെയെങ്കിലും ഒരു വിവാഹം കഴിക്കാതെ അതിൽ നിന്ന് എങ്ങനെ ഒളിച്ചു നടക്കാം, അതല്ല നിങ്ങളുമായിട്ട് വിവാഹം കഴിഞ്ഞതാണെങ്കിൽ തന്നെ വിവാഹ ജീവിതത്തിലേക്ക് അവർക്ക് വരാൻ ആഗ്രഹമില്ല എന്നാണ് പറയുന്നത്. അവർക്ക് വിവാഹം ഇഷ്ടമല്ല. അപ്പൊ മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടായിരിക്കും അവർ വിവാഹം കഴിച്ചത്. അപ്പോ ഡിവോഴ്സ് ചെയ്തിട്ടില്ലെങ്കിലും അവര് സെപ്പറേറ്റഡ് ആയിട്ട് ജീവിക്കാനാണ്. എന്ന് വെച്ചാൽ സിംഗിൾ ജീവിതം ജീവിക്കുന്ന ആളുകളാണ് ഇവര്. അപ്പൊ അത്രയധികം ഫ്രീഡം ആഗ്രഹിക്കുന്നവരോ അല്ലെങ്കിൽ ഉഴപ്പാൻ ആഗ്രഹിക്കുന്നവരോ അല്ലെങ്കിൽ റെസ്പോൺസിബിലിറ്റീസ് വേണമെന്ന് ആഗ്രഹമില്ലാത്തവരോ ആയ എനർജീസ് ആണ് ഇവരെന്നാണ് പറയുന്നത്. എന്താണ് ഇതിന്റെ ക്ലാരിഫിക്കേഷൻ? എംപറർ ആണ്. പൈസ, നിറയെ പൈസ ഉണ്ടാക്കുന്ന ഒരു എനർജിയാണ്. അപ്പൊ ചിലപ്പോ പൈസ ആയിരിക്കാം ഇവരുടെ ഫസ്റ്റ് കൺസേൺ, പ്രയോറിറ്റി പൈസ ഉണ്ടാക്കുക എന്നതാണ്. ഇതൊരു ചക്രവർത്തിയായിട്ടാണ് കാണുന്നത്. ശർക്കരവരട്ടിയല്ല, ചക്രവർത്തി. ഏരീസ് സോഡിയാക് സൈൻ ആണ് അത്. അപ്പോ അല്ലെങ്കിൽ വേറൊരു കാര്യം പറയുന്നത്, ഈ ഒരു ചക്രവർത്തിയുടെ ലെവലിലേക്ക് ഉയർന്നാൽ മാത്രമേ ഒരു വിവാഹത്തിലേക്ക് കമ്മിറ്റ്മെന്റിലേക്ക് പോകൂ എന്ന് വിചാരിക്കുന്ന ഒരു എനർജിയും കൂടിയാണിത്. വെയിറ്റിംഗ് ആണ്. എന്തിനാണ്? ചക്രവർത്തിയായിട്ട് വരാൻ വേണ്ടി. എന്നാൽ മാത്രമേ ഒരു കമ്മിറ്റ്മെന്റിലേക്ക് പോകുമുള്ളൂ. അത് സെക്കൻഡറി ആണ് പേഴ്സണൽ ലൈഫിൽ. മനസ്സിലാവുണ്ടോ? അപ്പോ ചക്രവർത്തി എന്ന് പറയുമ്പോൾ എല്ലാ തരത്തിലും ജോലിയിൽ ഉയർന്ന പദവി, പൈസ, ലക്ഷറി, ഇതെല്ലാമാണ്. എല്ലാവരെയും കൺട്രോൾ ചെയ്യുന്ന ഒരു മനസ്സും കൂടിയാണ്. അപ്പൊ എല്ലാം സ്വന്തം കൺട്രോളിൽ വേണം. എനിക്ക് സ്വന്തം കാര്യങ്ങൾ എല്ലാം മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാതെ എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാം. ഒരു സാധനം ഞാൻ കടയിൽ ചെന്നിട്ട് ഇങ്ങനെ എനിക്ക് ഈ സാധനം വേണമെന്ന് പറഞ്ഞാൽ അത് എത്ര രൂപയാണെന്ന് ചോദിക്കാതെ തന്നെ എനിക്ക് മേടിക്കാനുള്ള കപ്പാസിറ്റി വേണം എന്ന് വിചാരിക്കുന്ന ഒരു എനർജിയാണിത്. അതുകൊണ്ട് തന്നെ ഇത് കമ്മിറ്റ്മെന്റ് ഈ സമയത്ത് തരാൻ സൗകര്യമില്ല എന്നാണ് പറയുന്നത്. ഭയങ്കര ഇത്തിരി ഒരു മോരടൻ സ്വഭാവമുള്ള ഒരു സ്ത്രീയോ പുരുഷനോ ആണ്. ഓക്കെ, അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഞാനിവിടെ കാപ്രിക്കോൺ കണ്ടു, ഡെവിളാണ് കണ്ടത് പെട്ടെന്ന്. ഓക്കെ, ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്?
അവർക്ക് ഇത്തിരി പേടി തോന്നുന്നുണ്ട്. അവര് എയിം വെച്ച് ഗോള് മനസ്സിൽ വിചാരിക്കുന്ന ഈ ഗോള് വെച്ചിരിക്കുന്നത് ഒരു തീരുമാനം എടുത്തിട്ടുണ്ടല്ലോ, എനിക്ക് ഇത്ര ഇങ്ങനെ ആയാലേ ഞാൻ ഇങ്ങനെ ഒരു കമ്മിറ്റ്മെന്റ് കൊടുക്കുകയുള്ളൂ. പക്ഷെ ഇപ്പൊ അവർക്കൊരു പേടിയുണ്ട്, ഞാൻ ഈ വിചാരിക്കുന്ന കാര്യം എനിക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്ത ഒരു എയിമാണോ ഞാൻ ഈ വെച്ചേക്കുന്നത് എന്നൊരു ചിന്ത ഈ പേഴ്സൺ ഇപ്പൊ ഉണ്ട്. പേടിയുണ്ട്, എനിക്ക് അങ്ങോട്ട് എത്താൻ പറ്റുമോ? അതുകൊണ്ട് തന്നെ ഭയങ്കര റെസ്റ്റ്ലെസ് ആണ് ഈ പേഴ്സൺ. അപ്പോൾ ഏതെങ്കിലും ഒരു കാര്യം ചൂസ് ചെയ്യണമെന്ന് ചിലപ്പോൾ നിങ്ങളെ എന്താ പറയാ ഒരു സിറ്റുവേഷനിൽ എത്തി നിൽക്കുകയായിരിക്കാം. കല്യാണം കഴിച്ചേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെന്റ് കിട്ടിയേ പറ്റുള്ളൂ എന്നൊരു സിറ്റുവേഷൻ ആയിരിക്കാം ഇപ്പോൾ. ചിലപ്പോൾ കല്യാണം മീൻസ് കല്യാണം കഴിക്കാനുള്ള പെൺകുട്ടിക്ക് വേറൊരു കല്യാണം വരുന്നുണ്ടാവാം, കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന പയ്യന് വേറൊരു പെൺകുട്ടിയുടെ ആലോചന വരുന്നുണ്ടാവാം. അപ്പൊ അങ്ങനത്തെ, പക്ഷെ ഈ എയിമുള്ള ഒരാള് ഒരു തരത്തിലും അടുക്കുന്നില്ല. അങ്ങനെ ആയിരുന്നു സിറ്റുവേഷൻ. പക്ഷെ ഇപ്പൊ സമയം മാറിയിട്ടുണ്ട്. ഇപ്പോ ഭയങ്കര പേടി, ഞാൻ ഈ ഒരു കാര്യത്തിന് പുറകെ ഞാൻ ഓടുമ്പോ ഞാൻ സ്നേഹിക്കുന്ന ആൾ എൻ്റെ കയ്യിൽ നിന്ന് പോകുമോ എന്നൊരു പേടിയുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കേണ്ടി വരുമോ എന്ന് ആലോചിക്കുന്നുണ്ട്. പക്ഷെ തീരുമാനം എടുത്തിട്ടില്ല. ഭയങ്കര സ്ട്രെസ്സിലാണ് ഈ പേഴ്സൺ. ഓക്കെ, ഇപ്പോഴും ഈ വ്യക്തി, ഈ സ്ത്രീയോ പുരുഷനോ സിംഗിൾ ആണോ? ഇപ്പോഴും സിംഗിൾ ആണോ ഇവര്? അല്ല എന്നാണ് പറയുന്നത്. ഇവര് സിംഗിൾ അല്ല എന്നാണ് പറയുന്നത്. ഇപ്പൊ ഒരു മാരീഡ് എനർജിയാണ്, അല്ലെങ്കിൽ വേറൊരു കമ്മിറ്റ്മെന്റിൽ ഇരിക്കുന്ന ഒരു എനർജിയാണ്. ഇവരുടെ ചുറ്റും കുറെ ചട്ടക്കൂടുകൾ എന്ന് വെച്ചാൽ ഇവരെ ചുറ്റപ്പെട്ട് കുറെ കാര്യങ്ങൾ കിടക്കുന്നുണ്ട്. ഇവർക്ക് ഇതിനകത്തുനിന്ന് പോരാൻ പറ്റുന്നില്ല. അപ്പോ അങ്ങനെ വരുമ്പോ ഇവിടെ ഇതൊരു തേർഡ് പാർട്ടി കണക്ഷൻ ആയിട്ട് വരാൻ വഴിയുണ്ട്. കാരണം തേർഡ് പാർട്ടി കണക്ഷൻ എന്ന് പറയുമ്പോ ഒരു വിവാഹത്തിൽ നിന്ന് ഊരിപ്പോയിട്ട് വേറൊരു വിവാഹം കഴിക്കുക, അതിന് കുറച്ച് സമയം കൊടുത്തു ഒരാള്. പക്ഷേ ആ സമയത്തിനുള്ളിൽ ഇവർക്കത് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ അവസാനം പറഞ്ഞിട്ടുണ്ട്, ഇന്ന സമയത്തിനുള്ളിൽ ഈ കാര്യം തീരുമാനമായില്ലെങ്കിൽ, ഒരു ഡിവോഴ്സ് കിട്ടിയില്ലെങ്കിൽ, അല്ലെങ്കിൽ ആ റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങിപ്പോയില്ലെങ്കിൽ ഞാൻ വേറെ കമ്മിറ്റ്മെന്റിലേക്ക് പോകുമെന്ന് നിങ്ങൾ പേടിപ്പിച്ചിട്ടുണ്ടാവും. അപ്പൊ ഇവിടെ ഒരു തേർഡ് പാർട്ടി കണക്ഷൻ കൂടി കാണിക്കുന്നുണ്ട്. ഒരു സ്ട്രേറ്റ് ഫോർവേഡ് റിലേഷൻഷിപ്പും ആവാം, ഇത് തേർഡ് പാർട്ടി കണക്ഷനും ആവാം. എന്തായാലും ഇവരുടെ ചുറ്റും കുറേ ചങ്ങലകളുണ്ടെന്നാണ് പറയുന്നത്. ഇവർക്കത് ഉപേക്ഷിച്ച് പോരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവരിപ്പോഴും വേറെ ഏതോ ഒരു റിലേഷൻഷിപ്പിൽ കണക്റ്റഡ് ആയിട്ട് കിടക്കുകയാണെന്നാണ് പറയുന്നത്. സിംഗിൾ അല്ല ഇവര് എന്നാണ് പറയുന്നത്. ഇവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്? ഇവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്? ഇവര് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നമുക്ക് കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യാം, എനിക്ക് പെട്ടെന്ന് തീരുമാനം എടുക്കാൻ പറ്റില്ല, വേറെ കുറെ കാര്യങ്ങളുണ്ട് എന്നൊക്കെ പറയാനുള്ളതാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഡിലേസ് ഉണ്ടാവും. നിങ്ങൾ പറയുന്ന സമയത്ത് എനിക്ക് തീരുമാനം എടുക്കാൻ പറ്റില്ല, എനിക്ക് കുറച്ചും കൂടെ സമയം വേണം എന്നാണ് ഇവർ ആലോചിക്കുന്നത്. അതിനുള്ള കമ്മ്യൂണിക്കേഷൻ അവർ നിങ്ങൾക്ക് തരും. നമ്മൾക്ക് കുറച്ചും കൂടെ ഒന്ന് റിലേഷൻഷിപ്പിൽ നമ്മളുള്ള ഇപ്പൊ നിങ്ങൾ ചിലപ്പോൾ വിവാഹിതനായിരിക്കാം, വിവാഹിതയായിരിക്കാം, പക്ഷെ അതിൽ നിന്ന് ഊരി പോന്നിട്ട് വേറെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. എന്തായാലും ഇവർ പറയുന്നത് നമുക്ക് കുറച്ചും കൂടെ ഇപ്പൊ നമ്മളുള്ള റിലേഷൻഷിപ്പിൽ കുറച്ചു നാളും കൂടെ നിൽക്കാം, അത് കഴിഞ്ഞിട്ട് ഒരു തീരുമാനം എടുക്കാമെന്നാണ് ഇവർ പറയാൻ പോകുന്നത്. കാരണം ഇവർക്ക് പെട്ടെന്നൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല. നിങ്ങളിങ്ങനെ ഫോഴ്സ് ചെയ്യുമ്പോൾ ഇവർക്ക് ടെൻഷൻ കൂടുകയാണ് ചെയ്യുന്നത്. ഇവർക്ക് എന്ത് ചെയ്യണം എന്ന് അറിയില്ല. സ്നേഹമുണ്ട്, സ്നേഹമില്ല എന്നല്ല. അതുകൊണ്ടാണല്ലോ നിങ്ങളെ ഉപേക്ഷിച്ച് നിങ്ങൾ പോയാൽ അവർക്ക് സങ്കടമുള്ളത്. അപ്പൊ പക്ഷേ അവരുടെ അവസ്ഥ അങ്ങനെയാണെന്നാണ് പറയുന്നത്. അവർക്ക് പെട്ടെന്ന് ചാടി ഇറങ്ങി പോരാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് കുറച്ചും കൂടെ സമയം തരണമെന്ന് അവര് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അതാണ് നിങ്ങളോടുള്ള ഫീലിങ്സ്. കുറച്ചും കൂടെ ഡിലേ ഉണ്ടാകും എന്നാണ് പറയുന്നത്. പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്നാണ് ഇവര് വിശ്വസിക്കുന്നത്. അപ്പോ ഇവര് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഇവര് നിങ്ങളുമായിട്ടൊരു ഫ്യൂച്ചർ ആഗ്രഹിക്കുന്നുണ്ടോ ശരിക്കും? യെസ് എന്ന് പറഞ്ഞത് യെസും നോവും. അത് നടന്നു കിട്ടിയാൽ നടന്നു കിട്ടി, നടന്നു കിട്ടിയില്ലെങ്കിൽ ഓക്കെ അങ്ങനെ എന്നൊരു മനസ്സാണ്. ഇവര് ശഠിക്കുന്നില്ല, എനിക്ക് നിന്റെ കൂടെ ഒരു ജീവിതം വേണമെന്ന ഒരു ചിന്ത ഇവർക്ക് അങ്ങനെ സ്ട്രോങ് ആയിട്ടൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല അവർക്ക്. അവർ പറയുന്നത് നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, ഇത് നടക്കുകയാണെങ്കിൽ ഓക്കെ നല്ലതാണ്, പക്ഷെ നടന്നില്ലെങ്കിൽ എന്ത് ചെയ്യാനാണ്, നമുക്കത് വിട്ട് കളയാം, അങ്ങനത്തെ ഒരു ചിന്തയാണ്. അപ്പൊ നിങ്ങൾ ഫോഴ്സ് ചെയ്യുന്നത്, നിങ്ങൾ ശരിക്കും തീരുമാനം എടുത്തിട്ടാണ് ഇവരോട് പറയുന്നത് ഇന്ന സമയത്തിനുള്ളിൽ നീ ഇത് ഇറങ്ങി വരണം, അല്ലെങ്കിൽ ഇത് പോവും എന്ന് പറഞ്ഞ് നിങ്ങൾ കാര്യമായിട്ടാണെങ്കിൽ ചിലപ്പോൾ അത് നിങ്ങൾക്കൊരു പണിയാവാൻ വഴിയില്ല. കാരണം ഇവരിപ്പൊ ഡിസിഷൻ എടുക്കില്ല, അവർക്കത് ഡിസിഷൻ എടുക്കാനുള്ള ആ കപ്പാസിറ്റി ആയിട്ടില്ല, സമയമായിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോ നിങ്ങളുടെ കൂടെ ജീവിക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ അത് നേരായ ഒരു എല്ലാം സെറ്റിൽ ആയിട്ടുള്ള നിങ്ങൾ ഇവരുടെ സമയത്തിന് വെയിറ്റ് ചെയ്യുമെങ്കിൽ മാത്രം നിങ്ങളുമായിട്ട് ജീവിക്കാൻ ഇവർ ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അതല്ലെങ്കിൽ നിങ്ങൾ പോയാലും ഓക്കെ, നിങ്ങൾക്ക് നിൽക്കാൻ സൗകര്യമില്ലെങ്കിൽ സോറി എന്ന് പറയാൻ കെൽപ്പുള്ള ഒരു എനർജിയാണിതെന്നാണ് പറയുന്നത്. സൂക്ഷിക്കണം. നിങ്ങൾക്ക് വളരെ ആഗ്രഹമുള്ള ആളാണെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടെ ക്ഷമയോടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇവരുടെ അടുത്ത ആക്ഷൻ എന്തായിരിക്കും? ത്രീ ഓഫ് കപ്സ് ഇവിടെ വന്നാ എന്താ? ത്രീ ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ ഹാപ്പിനെസ്, സെലിബ്രേഷൻ എന്നൊക്കെയാണ് ത്രീ ഓഫ് കപ്സ് പറയുക. ഇവിടെ നിങ്ങളുടെ ഇതിൽ അവരുടെ അടുത്ത ആക്ഷൻ ചോദിക്കുമ്പോൾ ത്രീ ഓഫ് കപ്സ് ആണ്. അവര് എന്ത് സെലിബ്രേറ്റ് ചെയ്യാൻ പോവാണ്? അവരെന്തോ ഒരു സെലിബ്രേഷന് വേണ്ടി നിൽക്കുകയാണ്.
ഇവരുടെ കുട്ടികളുടെ വിവാഹം വല്ലതും വരുന്നുണ്ടോ? അതോ ബർത്ത്ഡേയോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ? അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. അപ്പൊ തൽക്കാലത്തേക്ക് അവരുടെ ആംബിഷൻ, അവര് ഒരു ഇതിൽ എത്തണമെന്ന് വിചാരിക്കുന്ന, അല്ലെങ്കിൽ ഒരു ചിലപ്പോ ഇവർക്ക് ഭാര്യയോടോ ഭർത്താവിനോടോ ഇതിനെക്കുറിച്ച് സംസാരിക്കാനുണ്ടാവുമായിരിക്കും. ഒളിച്ചോടാൻ ഇവർക്ക് പറ്റില്ല, മനസ്സിലായോ? ചിലപ്പോ കുട്ടികളൊക്കെ ഉള്ള എനർജി ആയിരിക്കും. കാരണം ഒരു സെലിബ്രേഷൻ ആണ് ഇവിടെ കാണിക്കുന്നത്, ഒരു കുട്ടിയുടെ വിവാഹം അല്ലെങ്കിൽ ബർത്ത്ഡേ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇവരുടെ ഇത്. അപ്പൊ നമ്മൾ ഭർത്താവിനോട് സ്നേഹമില്ല, അല്ലെങ്കിൽ ഭർത്താവിനോട് ഹാപ്പി അല്ല, ഭാര്യയോട് ഹാപ്പി അല്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇട്ടോ പിടിച്ചോ എന്ന് പറഞ്ഞാൽ എല്ലാം ഇട്ടെറിഞ്ഞങ്ങ് പോരാൻ പറ്റില്ല. നമ്മളെ കുട്ടികളുടെ ഭാവി നമ്മൾ നോക്കണം. കാരണം നമ്മളാണ് ഭൂമിയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ആ ഒരു ചിന്തയുള്ള ഒരു എനർജിയാണ് ഇവര്. അപ്പൊ ഇവർക്ക് ഇവരുടെ മക്കളുടെ കാര്യം വളരെ ഇമ്പോർട്ടന്റ് ആണെന്നാണ് പറയുന്നത്. അപ്പൊ എന്തോ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കുട്ടികളുടെ കാര്യത്തില്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവര് ഭർത്താവിനോടോ ഭാര്യയോടോ അവർക്ക് സ്നേഹമില്ല, അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും അവർ കുട്ടികളുടെ കാര്യം അവർക്ക് മാറ്റി വെക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ അവർ അതിനാണ് ഇമ്പോർട്ടൻറ്റ്. നിങ്ങളെക്കാളും ഇവരുടെ ഹസ്ബൻഡിനേക്കാളും, ഇവരുടെ ഹസ്ബൻഡിനോടോ അല്ലെങ്കിൽ സോറി വൈഫിനോടോ ഹസ്ബൻഡിനോടോ ഹാപ്പി അല്ലെങ്കിൽ പോലും മക്കൾക്ക് വേണ്ടിയിട്ട് അവരെല്ലാം സാക്രിഫൈസ് ചെയ്യാൻ റെഡിയാണെന്നാണ് പറയുന്നത്. അപ്പൊ അവർക്ക് എന്തൊക്കെയോ മക്കളുടെ കാര്യത്തിൽ മക്കളെ ഒരു നിലയ്ക്ക് എത്തിക്കണമെന്ന് ചിന്തയുണ്ടെന്ന് തോന്നുന്നുണ്ട്. അതിനു മുമ്പ് അവർക്ക് ഒരു ഡിസിഷനും എടുക്കാം, ചെറിയ കുട്ടികളായിരിക്കും ചിലപ്പോ. അപ്പോ അതിനു മുമ്പ് ഒരു ഡിസിഷനും എടുക്കാൻ പറ്റില്ല എന്നാണ് ഇവർ പറയുന്നത് കേട്ടോ. അടുത്ത ആക്ഷൻ കുട്ടികളുടെ എന്തോ കാര്യത്തിന് വേണ്ടിയിട്ട് ഇവര് പോവുകയാണ്. അതെല്ലാം നിങ്ങളെ എല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. ഈ റിലേഷൻഷിപ്പ് പോകുകയാണെങ്കിൽ പൊക്കോട്ടെ, ഒരു ഡെത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഇവരുടെ ഹസ്ബൻഡ് അസുഖമുള്ള ഒരാളായിരിക്കാം, വൈഫ് അസുഖമുള്ള മാരക രോഗമുള്ള ആരെങ്കിലും ഒരാളായിരിക്കാം. അപ്പൊ അവർക്ക് കുട്ടികളെ നോക്കാൻ പറ്റില്ലായിരിക്കാം, ഇവര് തന്നെ നോക്കണം എന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവര് അപ്പോ മിക്കവാറും അടുത്ത ആക്ഷൻ ഇവര് കുട്ടികളുടെ കൂടെ പോവുകയാണ്. പക്ഷെ ഇവരുടെ ഹസ്ബൻഡിനോ വൈഫിനോ എന്തെങ്കിലും ഒരു അവരുടെ ജീവിതം അവസാനിക്കാൻ പോവുകയാണ്, ആ ഇവരുടെ കൂടെയുള്ള ആളുടെ, മനസ്സിലായോ? അപ്പോ കുട്ടികൾ അനാഥമായിട്ട് പോകും. അതും ഒരു സിറ്റുവേഷൻ ആണ്. അപ്പൊ അതൊക്കെ കൊണ്ടിട്ടാണ് ഇവർ ഈ വെയിറ്റ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഇവർക്ക് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാതെ പറ്റില്ല, ആ ഒരു സിറ്റുവേഷൻ ആണ്. മാരക രോഗമായിട്ടുള്ള ആരോ ഉണ്ട് ഇവരുടെ ബന്ധത്തില്. അപ്പൊ ആ പേഴ്സണ് അധികം സമയമില്ലെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്ക് കുട്ടികളെ നോക്കാൻ ആരുമില്ല, കുട്ടികൾ ഒറ്റപ്പെടും. മനസ്സിലായി? അവരൊരിപ്പോ ഒരു തീരുമാനം എടുത്താൽ അത് വളരെയധികം പ്രശ്നങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാകും. കാരണം അവരുടെ ജീവിതത്തിലുള്ള ഒരാൾ പോകുകയും കൂടെയാണ്. അപ്പോ ഇവരും കൂടെ ഇറങ്ങി പോന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഇവരൊരു ഡിസിഷൻ എടുക്കാത്തത്. ഇപ്പൊ കുട്ടികളിലേക്ക് ഒതുങ്ങാനാണ് ഇവർ ആഗ്രഹിക്കുന്നത് നമ്മൾ പറയുന്നത് തൽക്കാലത്തേക്ക്. നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ വെയിറ്റ് ചെയ്യാം. ഇവിടെ വേറൊരു ചോദ്യം ഉദിക്കാൻ പോകുന്നത്, എനിക്കൊരു പണ്ടൊരു പേഴ്സണൽ റീഡിങ് വന്നിട്ടുണ്ടായിരുന്നു. ഒരു പെൺകുട്ടി ഡിവോഴ്സ്ഡ് ആണ്, രണ്ടുപേര് ഡിവോഴ്സ്ഡ്, കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ ആ പുരുഷൻ പറഞ്ഞു, ഇവർക്കൊരു കുട്ടിയുണ്ട്, അപ്പൊ ആ കുട്ടിയെ സ്വീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
മനസ്സിലായോ? അപ്പൊ പക്ഷെ ഇവർക്ക് അയാളെ കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. കാരണം അയാള് നല്ല പൈസയുള്ള ആളായിരുന്നു. അപ്പോ കുട്ടിയെ അപ്പൊ തൽക്കാലം വീട്ടിൽ നിർത്താമെന്നൊക്കെ പറഞ്ഞ് ചർച്ച നടക്കുന്നുണ്ടായിരുന്നു ആ സമയത്ത്. പക്ഷേ നമ്മള് കുട്ടികളുള്ളപ്പോ കുട്ടികളെയും കൂടെ സ്വീകരിക്കേണ്ട ഒരാക്കാൻ പറ്റുന്ന ഒരു മനസ്ഥിതിയുള്ള ഒരാളുടെ കൂടെ ജീവിക്കാനായിരിക്കും മിക്ക അമ്മമാരല്ലെങ്കിൽ അച്ഛന്മാരും ആഗ്രഹിക്കുക. കാരണം കുട്ടികളെ ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ അവർക്ക്. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇവിടെ കാണിക്കുന്നത്. അപ്പൊ ചെറിയ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് റിലേഷൻഷിപ്പിൽ. ചിലപ്പോൾ നിങ്ങൾ തുറന്ന് സംസാരിച്ചിട്ടുണ്ടാവില്ല, അവർക്ക് ചിലപ്പോൾ പേടിയായിരിക്കും നിങ്ങളോട് സംസാരിക്കാനായിട്ട്. അപ്പൊ നിങ്ങൾ അവരുമായിട്ട് കറക്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്താണ് കാര്യമെന്ന് കേട്ടോ. കാരണം അവരുടെ റെസ്പോൺസിബിലിറ്റിയിൽ നിന്ന് അവർ ഒളിച്ചോടുന്ന ടൈപ്പല്ല ഈ എനർജി. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ പറ്റില്ല എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങൾ ധൃതി പിടിച്ചാൽ അവർ നിങ്ങളെ വേണ്ടാന്ന് വെക്കുമെന്നാണ് കാണുന്നത്. അപ്പൊ സൂക്ഷിക്കുക. സ്കോർപിയോ, ഏറീസ്, ഇവിടെ അധികം സ്ട്രോങ് സോഡിയാക് സൈനൊന്നും വന്നിട്ടില്ല. ഏറീസ് ആണ് കൂടുതൽ വന്നിട്ടുള്ളത്. പിന്നെ വന്നത് സ്കോർപിയോ ആണ്. അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇതുവരെ എൻ്റെ റീഡിങ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്ന് അനുഗ്രഹിക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും സേഫായിട്ടിരിക്കുക. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. Take care. Bye bye.